നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോലാഘട്ട് കഴിഞ്ഞു. കോലാഘട്ട് കഴിഞ്ഞിട്ട് ഹൈവേ തന്നെ ഉണ്ട്. ചായ കുടിക്കാണ്ട് നിർത്തിയത് വണ്ടി. അപ്പം ഞാൻ അവിടുന്ന് പമ്പിൽ നിന്ന് ഒരു പത്ത് മണിക്കാണ് വണ്ടി എടുത്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അണ്ണന്മാർ അവർ പറഞ്ഞു അവർ പന്ത്രണ്ട് മണിയാണ് എടുത്ത് പോകുന്നത്. ഞാൻ അവർക്ക് പറഞ്ഞാൽ അവർ ഈ കൽക്കട്ട റൂട്ട് സ്ഥിരം, അവർ ആ ഈ കൽക്കട്ട റൂട്ട് മാത്രം സ്ഥിരം ഓർഡർ എടുക്കുക. അവർക്കും ബൈപ്പാസിലാണല്ലോ ഓർഡർ എടുക്കണത്. അതായിരിക്കും ചിലപ്പോൾ ഒരു ആ പത്ത് പന്ത്രണ്ട് മണിയായിട്ട് വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വണ്ടി എടുത്ത് പോകുന്നു. അപ്പോൾ പറഞ്ഞു ഒരു പത്ത് മണിയായപ്പോൾ എടുത്ത് പോകുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് അവരുടെ കൂടെ തന്നെ വണ്ടിയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത് വണ്ടി എടുത്തു. പിന്നെ അവിടുന്ന് പോകുമ്പോൾ വീട് പിടിക്കാൻ ഞാൻ എന്താ വെച്ചാൽ കുറേ ദൂരങ്ങൾ ഇരുട്ടൊക്കെയായിരുന്നു, അത് കാരണമാണ്. അപ്പോൾ നമ്മൾ കോലാഘട്ട് കഴിഞ്ഞ് ഇനി ഇനി ഇവിടെ നല്ല വട്ടുണ്ടാവും, കൽക്കട്ട ടൗണിൻ്റെ ഭാഗങ്ങളാവാറായി. അപ്പോൾ ഞാൻ ഇന്നലത്തെ പോലെ ഒറീസ രാത്രി യാത്രയുടെ വീഡിയോ എടുത്ത പോലെ തന്നെ ഇതും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തുടർന്നുള്ള എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. കുട്ടി നിൽക്കണ ഒരു ചായ കുടിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയത് വണ്ടിയുടെ. നമ്മൾ ഈ ഡെമ്മി വീല് പൊക്കി വെച്ചേക്കാണ് കേട്ടോ. പക്ഷേ ഒറീസയിലേക്ക് കയറിയപ്പോൾ നമ്മൾ താത്തിട്ട് ഓടി. അത് ഒറീസ പൊക്കാൻ പാടില്ല. ചായ കുടിക്കട്ടെ കേട്ടാ. ചായ കുടിക്കാതെ പോലെ ചായ കുടിക്കണ്ട. കളിമണ്ണ് ഗ്ലാസ്സിലുള്ള ഇതുണ്ട, കളിമണ്ണ് ഗ്ലാസ്സാണ് കേട്ടാ. ഉണ്ടാ കളിമണ്ണ് കൊണ്ടുള്ള ഗ്ലാസ്സാണ് കേട്ടാ, അതിലാണ് ചായ കുടിക്കുന്നത്. നമ്മളിപ്പോ അവിടുന്ന് പത്ത് മണിക്ക് അടുത്ത് പോകുന്നെന്ന് പറഞ്ഞില്ലേ. നമ്മൾ കൽക്കട്ട ആയത് കാരണമാണ് കേട്ടോ പത്ത് മണിക്ക് അടുത്ത് പോകുന്നത്. ഇനിയിപ്പോ കൽക്കട്ടയല്ല, നമ്മൾ ആസാമിലേക്ക് പോണ വണ്ടിയാണെങ്കിൽ നമ്മള് നമ്മളെ ഉറക്കത്തിൽ എഴുന്നേറ്റ് വണ്ടി ആറ് മണിയായപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയില്ലേ, അതേപോലെ നമ്മളും ആറ് മണി മാക്സിമം ആറരയ്ക്കുള്ളിൽ നമ്മൾ അവിടുന്ന് പോകും. കാരണം എന്നിട്ട് നമ്മള് മറ്റേ അവിടെ രാംപൂർ ഘട്ടൊക്കെ പാസ്സായിട്ട് അവിടെ ഇതേപോലെ ഒരു പമ്പുണ്ട്. ആ പമ്പിൽ കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തിയിട്ട് സ്റ്റേ ചെയ്യും. പന്ത്രണ്ട് വീല് വണ്ടി ആണെങ്കിൽ കേട്ടോ, പന്ത്രണ്ട് വീല് പതിനാല് വീല് ടോറസ് വണ്ടികളൊക്കെ ആണെങ്കിൽ, നമ്മുടെ ചെറുവണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വിട്ടു പോകും. നമ്മൾ ആ ഗ്യാപ്പ് നോക്കി പിന്നെ കടന്നു പോകും. വർദ്ധമാൻ കഴിഞ്ഞാൽ പിന്നെ കലാപില്ല. ചെറുവണ്ടിക്ക് കലാപില്ല, വലിയ വണ്ടിക്ക് പിന്നെ ആർ ടി ഒക്ക് ടോക്കൺ വിടുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഈ റൂട്ട് ഓടണമെങ്കിൽ നമ്മൾ ഡൽഹി ബോംബെ ഓടണമാതിരി എളുപ്പമുള്ളൊരു കാര്യമല്ല. കുറേ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് ഓടിയാൽ എന്തെങ്കിലും വണ്ടിക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പോലീസുകാർക്കും ആർ ടി ഒക്കുള്ള കാശ് മുഴുവൻ കൊടുക്കേണ്ടി വരും. ഈ കാണുന്നത് ഈ കാണുന്നത് പുകയൊന്നും അല്ല കേട്ടോ, മഞ്ഞാണ്, മഞ്ഞിൻ്റെയാണിത്, മഞ്ഞിൻ്റെയാണ് ഈ കാണുന്നത്. കനത്തില് മഞ്ഞില്ല എന്ന് മാത്രം, നൈസായിട്ടുള്ളൂ മഞ്ഞ്. പിന്നെ കുറച്ചുകൂടെ പോയി ഒരു ടോള് വരും. ആ ടോളിന്റെ അവിടുന്ന് ദുലാഗഡ് പാർക്കിങ്ങിൽ പോയി പാർക്കിങ്ങിൽ നിന്ന് ഗൈഡുമാരെ കൂട്ടിട്ട് വേണം പോവാൻ. നമ്മൾ ടോൾ ഗേറ്റിന്റെ ഭാഗത്തിട്ട് ഈ ടോൾ ഗേറ്റിന്റെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗൈഡൊക്കെ ഉള്ളത്, ദുലാഗഡ് പാർക്കിങ്. അവിടെ നാളെ കൂട്ടിട്ട് വേണം പോവാൻ. ഈ ടോളിൽ വേറെ ചെറിയ കലി ചെറിയ കലിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റിന്റെ അവിടേക്ക് എത്തിട്ടാ. കലിപ്പെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഈ ഒമ്പതുകളില്ലേ അവറ്റകൾ കുറെ ഉണ്ട് ഇവിടെ. അവർക്ക് നമ്മളൊരു അഞ്ചിന് പത്തിന് കൊടുക്കണോണ്ടല്ല, കൊടുത്താലും അവർ അവരതിലും കൂടുതൽ പൈസ ചോദിക്കണേ. നമുക്ക് ഈ അണ്ണൻവണ്ടിയുടെ പുറകിൽ തന്നെ മുട്ടിക്ക് പിടിക്കാം. അണ്ണൻവണ്ടിയാണ്, പക്ഷെ ആന്ധ്ര രജിസ്ട്രേഷനാ. ഇതുണ്ടോ പറഞ്ഞോണ്ടാ.
നേരെ ഫ്രണ്ട് അടിക്കണോ തെറി വിളിച്ച് പിന്നാലെ വരികയാണ്. ഫ്രണ്ട് കയറി തടുത്തു, നമ്മളെ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടു. പിന്നാലെ വരണ തെറി വിളിച്ചിട്ട് പിന്നാലെ വന്നവര്. അപ്പോൾ നമ്മൾ ടോളിനോടെത്തി. നമ്മളങ്ങനെ ആ പാർ ടോള് കഴിഞ്ഞു കേട്ടോ. അതായത് കൽക്കട്ടയിൽ നിന്നല്ല ഖരഗ്പൂരിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ ടോൾ ഗേറ്റ് കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഈ നിൽക്കണൊക്കെ ഗൈഡുമാരാണ്. നമ്മുടെ ഗൈഡുമാർ അങ്ങനെയല്ല, ഇവിടെ ദുലാഘട്ട് പാർക്കിങ്. അപ്പോൾ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഗൈഡിനെ നമ്മൾ വിളിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഖരഗ്പൂർ കഴിഞ്ഞ് രണ്ടാമത്തെ ടോള്, രണ്ടാമത്തെ ടോള് കഴിയുമ്പോൾ ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടാ ഒരു സിഗ്നൽ കണ്ടോ, ഈ നിൽക്കണൊക്കെ ഗൈഡുമാരാണ്. നമ്മൾ ഇവരൊന്നും കൂട്ടറില്ല. കണ്ടാ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ചെന്ന് കുറച്ചാണ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പാലം വരും, പാലം കയറണ്ട. ഇത് കണ്ട മുമ്പിൽ ബോർഡ് കണ്ട, ദുലാഗഡ് ആലമ്പൂർ അന്തൂൽ കൊൽക്കത്ത നേരെ. ആ ദുലാഗഡ് എന്നുള്ള അതിലേക്ക് നമ്മൾ തിരിയുക. ഒരു പാലം വരും, പാലം കയറണ്ട, ലെഫ്റ്റ് തിരിയുക. ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ആണ് ദുലാഗഡ് പാർക്കിങ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഗൈഡിനെ നമ്പറുണ്ട്, ഗൈഡിനെ വിളിക്കുക. അപ്പോൾ അവിടുന്ന് ഗൈഡ് വരും, അവനെ കൂട്ടിയിട്ട് പോവാം. ഇത് കണ്ടോ വണ്ടി നിർത്തിക്കണുണ്ടോ? ഇതൊക്കെ അവർ മുന്നേ വിളിച്ച് പറഞ്ഞില്ല ഗൈഡ് വരാൻ കൂട്ടാൻ വേണ്ടി ഇപ്പോൾ നിൽക്കണതാണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കാം. ഈ ലെഫ്റ്റിക്കാണ് പോണ ദുലാഗഡ് പാർക്കിങ്ങിലേക്ക്. നമ്മൾ അവനെ ഫോൺ വിളിച്ചുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ്, എന്താണെന്നറിയില്ല. അവിടെ കടന്നവരുടെ ഇതിലേക്ക് പോയി നോക്കാം. ഇതാണ്ടാ ട്രക്ക് ടെർമിനൽ കണ്ടാ, അതാണ് ദുലാഗഡ് ട്രക്ക് ടെർമിനൽ. നമ്മൾ അവനെ വിളിച്ചിട്ട് അവനെ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പം ഞാൻ അണ്ണനെ വിളിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ വണ്ടി അവിടെ കൊണ്ട് നിർത്തുന്നുണ്ട്, മൂന്ന് മണിക്ക് അവനെ വിളിക്കണം. ആ ലോറിയൊക്കെ തിരിഞ്ഞു വേണ്ട, അത് ട്രക്ക് ടെർമിനലാ. അപ്പോൾ ഇവിടെ കിടന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ട് മൂന്ന് മണിക്ക് അവനെ വിളിക്കാം. എന്നിട്ട് ആളില്ലാണ്ട് പോയാലേ പണി. അപ്പോൾ അവൻ്റെ നമ്മൾ പാർട്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ അങ്ങോട്ട് വണ്ടി നിർത്തിട്ടെ. ആണ് ദുലാഗഡ് ട്രക്ക് ടെർമിനൽ. ഇതിനകത്ത് കയറിയാൽ നമ്മളും പൈസ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇവിടെ പുറത്ത് എവിടെ നിർത്തിയാലോ എന്ന് ആലോചിക്കണേ. ഒരു വണ്ടി നിർത്തിയാലും നമുക്ക് പുറത്ത് എവിടെ നിർത്താൻ ഗ്യാപ്പ് കിട്ടുമായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു. അണ്ണനോട് വെച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ ദുലാഗഡ് പാർക്കിങ്ങിന്റെ അകത്ത് കയറ്റി വണ്ടി നിർത്തിയിട്ട് മൂന്ന് മണിക്ക് പൊളിക്കാനാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതേപോലെ ചെയ്താൽ മതിയില്ല. ഇവിടെ വെളിയിലെങ്ങും മറ്റുള്ള വണ്ടികൾ നിർത്തണവർ നിർത്തണ്ട, ഉള്ളിൽ കയറ്റി നിർത്തിക്കളാൻ പറഞ്ഞു. അപ്പോൾ പാർക്കിന്റെ ഉള്ളിൽ കയറ്റി നിർത്തട്ടെ. നമ്മളങ്ങനെ നമ്മളങ്ങനെ പാർക്കിങ്ങിന്റെ അകത്ത് കയറിയാണ്. ഇവിടെ കണ്ടോ വണ്ടികളൊക്കെ നിർത്തിയിട്ടേക്കണം, അണ്ണന്മാരൊക്കെ നിർത്തിയിട്ടേക്കുക. അതേപോലെ തന്നെ അണ്ണനെ വിളിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞ അവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയാൽ മൂന്ന് മണിക്ക് ഓൺ ആക്കുള്ളൂ, അത് കാരണമാണെന്ന് പറഞ്ഞു. അപ്പോൾ പോട്ടെ, പോയിട്ട് ഇനി കിടന്നുറങ്ങുക രണ്ട് മണിക്കൂർ. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ദുലാഗഡ് പാർക്കിംഗ് കൊണ്ട് വണ്ടി ഒതുക്കി. ഇതാണ് ദുലാഗഡ് പാർക്കിംഗ്. എന്താ വേറെ രണ്ടെണ്ണം വണ്ടി കിടക്കുന്നുണ്ട് ഇവിടെ, അണ്ണന്മാരൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് ഞാനും കിടന്നുറങ്ങട്ടെ. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞാൻ അണ്ണനെ വിളിക്കണം. ഇനി ഇവിടെ പോസ്റ്റ് ആക്കുമെന്നുള്ള കാര്യം പേടി. ഇനി ഞാനും കുറച്ചു നേരം കിടന്നുറങ്ങട്ടെ. കാലത്തൊരു ഒരു ഒന്നര മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റ് വിളിക്കണം. പിന്നെ ഉറക്കത്തിൽ എഴുന്നേറ്റ് നാളെ ലോഡ് ഇറക്കാൻ പോകാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇല്ലെങ്കിൽ നാളത്തെ പകലത്തെ, പകലിവിടെ പാർക്കിങ്ങിലൊന്നുമില്ല. അപ്പോൾ കിടന്നുറങ്ങട്ടെ. നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. നമ്മൾ കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റ് അവനെ വിളിച്ചു. അപ്പോൾ അവൻ ഫോൺ ഓണായിട്ടായിരുന്നു.
അപ്പോൾ അവൻ്റെ ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്, വണ്ടി എടുത്ത് എല്ലാം പറഞ്ഞു. അങ്ങനെ നമ്മൾ ദുലാഗഡ് പാർക്കിങ്ങിൻ്റെ മുമ്പിലേക്ക് എൻട്രൻസിലേക്ക് എത്തി. നമ്മൾ ഇതൊക്കെ ഓരോ വണ്ടികൾ ലോഡ് കയറ്റാൻ പോണ വണ്ടികൾ, യാത്ര വണ്ടിയൊക്കെ. ആ സിംഗിള്. നമ്മളങ്ങനെ പാർക്കിങ്ങിൻ്റെ പുറത്തിറങ്ങിയിട്ടാ. ഇതാണ് നമ്മുടെ കൂടെ വരുന്ന ഡാവ്. ഏ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്ടാ. അണ്ണന്മാരുടെ വണ്ടി എല്ലാം നിൽക്കണുണ്ട്, എല്ലാ വണ്ടിയും ഇപ്പം ഇറങ്ങണുള്ളൂ. കുറേ ഉണ്ട് വണ്ടികൾ. ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ വണ്ടി ഏറ്റവും പുറകിലാ. ഇയാൾ ടോളൊക്കെ പാ മറ്റേ ഗേറ്റ് പാസ്സാക്കി ഗേറ്റ് പാസ്സാക്കി പുറത്തിറക്കി നിർത്തിയതാ. ഇതെല്ലാം കൽക്കട്ട ടൗണിലേക്ക് ലോഡിറക്കാൻ പോണ വണ്ടികളാ. നമ്മുടെ കുട്ടി ഇതേ നിൽക്കണോ. ഇപ്പൊ ഞങ്ങളിനി ലോഡ് ഇറക്കാൻ പോട്ടെ. ഇത് നമ്മുടെ കൂടെ വന്ന കേട്ട് ഇനി ലോഡ് ഇറക്കാൻ പോട്ടെ കേട്ടോ. നമ്മളങ്ങനെ കൽക്കട്ട ടൗണിന്റെ തിരക്കുകളിലേക്ക് കയറാൻ തുടങ്ങാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ പിടിക്കില്ല, കാരണം വെടിയും പുകയും പോലെ പോണം വണ്ടി. അത് മാത്രമല്ല നന്നായിട്ട് ഉറക്കവും വരുന്നുണ്ട്. പിന്നെ കൽക്കട്ടയുടെ ബ്ലോക്കുകൾ തുടങ്ങിട്ടാ. ഇവിടെ ചെറുതായിട്ട് വണ്ടി സ്ലോ ആയി, അത് കാരണം വീഡിയോ എടുക്കണേ. കൽക്കട്ട ടൗണിന്റെ അകത്തോടെ തന്നെ നമ്മൾ പോണേട്ടാ, വെടിയും പുകയും പോലെ പോണേ. വണ്ടി സ്ലോ ആക്കണ പരിപാടിയില്ല, അതാണ് വീഡിയോ വരാത്തട്ടാ എടുക്കാത്ത. പിന്നെ റോഡൊന്ന് ഫ്രീ ആകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണത്, ഓണാക്കണത്. ഇതൊക്കെ കൽക്കട്ട ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാട്ടാ. ഇവിടെ അത്യാവശ്യം നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ആയത്. ഞങ്ങളങ്ങനെ ലോഡ് ഇറക്കുന്നിടത്ത് എത്തി. ദൈവം സഹായിച്ചു, ഒരു കുഴപ്പമില്ല. ഒരു ചെറിയ ഗല്ലിയാണ്. ഇത് നമ്മളെ ബായി, ഇവിടെ കൂടെ വന്ന ബായിട്ടാ ആളാണ് നമ്മുടെ. ഒരു രൂപ ഞങ്ങൾക്ക് ദൈവം സഹായിച്ച് പോലീസ് പോലും കൊടുക്കാൻ ആള് ആൾക്ക് കംപ്ലീറ്റ് വഴി അറിയാം. അപ്പം നമ്മൾ അണ്ണൻ പറഞ്ഞില്ലേ മറ്റൊരാളുടെ മറ്റേ ഇത് കാണിച്ചെന്ന് പറഞ്ഞില്ലേ, ആളുടെ ഇതായിട്ട് മറ്റേ അണ്ണൻ്റെ അണ്ണൻ സ്ഥിരം ഇവിടെ വരണതാണ്. നമ്മളത് കാരണം നമ്മൾ ഞാൻ സ്ഥിരം വരുമ്പോൾ ഒരു ഗൈഡിനെ വേറെ വിളിക്കാറുണ്ടല്ലോ. ആ വഴിക്ക് എനിക്ക് തന്നെ വന്നേ. പക്ഷെ ആ ഗൈഡിനെ നമ്മൾ വിളിച്ചില്ല, വിളിക്കാണ്ട് ഇങ്ങോട്ട് പോന്നു. ഇങ്ങനെ വണ്ടി ഇവിടെ എത്തി, നമ്മൾ ലോഡ് ഇറക്കുന്നിടത്ത് എത്തിയപ്പോൾ ഇനിയിപ്പോൾ ഇതാണ് ഗേറ്റ്. ഈ ചെറിയൊരു ഗല്ലിയാ. ഇത് കണ്ട ഗേറ്റ് കണ്ട, ഈ ഗേറ്റ് തുറക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് വേണം പോയി. ഇതിനകത്ത് പകല് പുറത്ത് പോകാനും പറ്റില്ല കേട്ടോ. നമ്മുടെ വണ്ടി അതിനകത്ത് കിടന്നു കേട്ടോ. ഒരു ചെറിയൊരു ഗെയിം തന്നെയായിരുന്നു ഇതിനകത്ത് കിടന്നത്. നല്ല ഗൈഡ് കേട്ടോ, കുഴപ്പമില്ല, നല്ല സൂപ്പർ ഗൈഡ്. ഇതാണ് കമ്പനി, നമ്മൾ ലോഡ് ഇറക്കണ സ്ഥലം. നമ്മളങ്ങനെ വണ്ടി ലോഡ് ഇറക്കുന്നിടത്ത് അതിനകത്ത് കയറ്റി പിടിച്ചു കേട്ടോ. ഇതിനകത്താണ്, ഇവിടെയാണ് ലോഡ് ഇറക്കണത്. ഇതിനകത്തേക്ക് എന്നാ പറഞ്ഞാൽ ലോഡ് ഇറക്കണത്. അപ്പോൾ നാളെ കാലത്തിന് അവർ വരണം. നല്ല ദൈവം സഹായിച്ച ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ ഇവിടെ എത്തി. പക്ഷേ കയറ് കെട്ടൊക്കെ മൊത്തം ലൂസായി. നാളെ കാലത്ത് ഇനി ഇറക്കുമ്പോൾ കാണാം. അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ ഇനി നാളെ പകലത്തെ വിശേഷങ്ങൾ അപ്പോൾ ഇനി നാളെ പകലത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് വീഡിയോ നിർത്തും. നാളെ പകൽ ഈ ഇറക്കണതും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ.
ഇതിനകത്തേക്ക് വണ്ടി കടക്കാനൊരു വലിയൊരു ഗെയിം കടത്തൂട്ടെ ഞാൻ. അതിനകത്തേക്കൊരു വണ്ടി കടക്കാൻ വേണ്ടി ഒരു നൂറ്റമ്പത് പ്രാവശ്യം റിവേഴ്സൊക്കെ എടുത്തിട്ട് വണ്ടി കടത്തി അതിനകത്തേക്ക്. നമ്മുടെ അണ്ണൻ ബായി കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടാ. അപ്പം ഇനി നേരത്തെ പറഞ്ഞ മുന്നോട്ട് നാളത്തെ വിശേഷങ്ങളോട്ട് വരാം ഞാൻ. നമ്മളിപ്പോൾ ചായ അടിക്കാൻ കണ്ടോ, നമ്മുടെ മുമ്പിലവിടെ നമ്മുടെ പുറകിലവിടെ കയറ്റില്ല ആന്ധ്ര വണ്ടി. ആ വണ്ടി ഇപ്പം എത്തിയതുള്ളൂ കേട്ടോ. അതാണ്ടാ നമ്മളും വന്നപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ സിമ്പിളായിട്ട് കയറ്റിയില്ല, കാരണം നമ്മുടെ ബായി കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഇവരുടെ കൂടെ വന്നാണ് ഗൈഡ് അത്ര എയിമല്ല, നമ്മുടെ ബായിയുടെ അത്ര ഗെയിമല്ല. എന്നാലും ദൈവത്തിന് നന്ദി, അവർ രണ്ട് ഡ്രൈവർമാരുണ്ടായിട്ട് അവരൊക്കെ മുമ്പിൽ എനിക്ക് എത്താൻ പറ്റി. അവർ രണ്ട് ഡ്രൈവർമാർ, എന്നാലും അവരൊക്കെ മുമ്പിൽ എനിക്ക് എത്താൻ പറ്റി. എന്തായാലും നമ്മുടെ മുമ്പിൽ അവിടെ നമ്മുടെ പുറകിലവിടെ കയറ്റിയ വണ്ടിയാ. എൻ്റെ ദൈവത്തിന് നന്ദി, ഞാൻ അവരൊക്കെ മുമ്പിൽ എത്തിയത് തരും ഫസ്റ്റായിട്ട്. ഇനി അകത്ത് കൊണ്ടിട്ട് എവിടെ ഇടാവും, രണ്ടു മണി ഇടാനുള്ള സ്ഥലം നേരത്തെ ഞാൻ നോക്കിയിട്ട് കാണാനുമില്ല.